വ്യത്യസ്തമായ തുലാഭാര വഴിപാട് നടത്തി കരാറുകാരൻ. തൃശൂർ പാർലിക്കാട് സ്വദേശി സുരേഷാണ് മണലും മെറ്റലും കൊണ്ട് തുലാഭാരം നടത്തിയത്. പാർലിക്കാട് വെള്ളത്തിരുത്തി ക്ഷേത്രത്തിലായിരുന്നു വ്യത്യസ്തമായ തുലാഭാരം. ക്ഷേത്രത്തിലേക്ക് പുതിയ തുലാഭാരത്തട്ടും സുരേഷ് സമർപ്പിച്ചു.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ആവാസ ഗേഹമായ പാർലിക്കാട് വെള്ളത്തിരുത്തി ക്ഷേത്രത്തിൽ സുരേഷ് എത്തിയത് മണലും മെറ്റലുമായാണ്. ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ സുരേഷ് കെട്ടിട നിർമ്മാണ കരാറുകാരനാണ്. വർഷങ്ങളായുള്ള സുരേഷിന്റെ ആഗ്രഹമായിരുന്നു ക്ഷേത്രത്തിൽ തുലാഭാരം വഴിപാട് നടത്തണമെന്നത്. എന്നാൽ സുരേഷിന്റെ ബാല്യ യൗവനകാലങ്ങൾ ദുരിതപൂർണമായിരുന്നു. വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദിനംപ്രതി കുളിച്ചു തൊഴാനെത്തിയിരുന്ന സുരേഷിന് ഒരു രൂപ പോലും കാണിക്ക വയ്ക്കാൻ കഴിയാതിരുന്ന ഭൂതകാലം. സ്വന്തം വീട്ടിൽ നട്ടുവളർത്തിയ പുഷ്പങ്ങളായിരുന്നു അന്ന് കാണിക്കയായി സുരേഷ് നൽകിയിരുന്നത്. ആദ്യകാലങ്ങളിൽ ടാക്സി ഡ്രൈവറായ തൊഴിലെടുത്ത സുരേഷ് പിന്നീട് കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് മാറി. തന്റെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മണലും മെറ്റലും ഉപയോഗിച്ച് തുലാഭാരം നടത്താനാണ് സുരേഷ് തീരുമാനിച്ചത്. ഒരു തുലാഭാരത്തട്ട് നൽകണമെന്ന സുരേഷിന്റെ പ്രാർത്ഥനയും സഫലമായി. ക്ഷേത്രത്തിൽ സമർപ്പിച്ച തുലാഭാരത്തട്ടിൽ പഞ്ചസാര കൊണ്ട് ആദ്യം സുരേഷിന്റെ മാതാവ് തങ്കവും തുടർന്ന് മെറ്റലും മണലും കൊണ്ട് സുരേഷും തുലാഭാരം നടത്തി.
ഈ അമ്പലത്തിൽ ഞാൻ ആദ്യകാലത്ത് വരുമ്പോൾ ഈ അമ്പലം വളരെയധികം ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്നൊരു ക്ഷേത്രമായിരുന്നു. എൻ്റെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. ഒരു രൂപ പോലും അമ്പലത്തിൻ്റെ പടിയുമ വയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയതാണ് വീടിൻ്റെ മുറ്റത്ത് രണ്ട് ഒരു പുഷ്പം, ഒരു ചെടി നട്ടിട്ട് അതിലുള്ള പുഷ്പമാണ് ഞാൻ അമ്പലത്തിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചിരുന്നത്. പൈസയായിട്ടൊന്നും എനിക്ക് വയ്ക്കാൻ പറ്റിയിട്ടില്ല. ഒരു നല്ല രീതിയിൽ ആവുകയാണെങ്കിൽ ഭഗവാനെ എനിക്ക് ഞാൻ മണൽ കൊണ്ടും മെറ്റൽ കൊണ്ടും തുലാഭാരം ചെയ്യാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നേർന്നതാണ്. ഇപ്പോഴാണ് അതെനിക്ക് സാധിക്കാൻ പറ്റിയത്.
നിരവധി ക്ഷേത്രങ്ങളിലെ പൂരക്കമ്മിറ്റി രക്ഷാധികാരിയായി പ്രവർത്തിച്ചു വരുന്ന സുരേഷ് നിരവധി വയോജനങ്ങൾക്ക് പെൻഷൻ നൽകിയും വർഷം തോറും വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുമെല്ലാം ജീവകാരുണ്യ രംഗങ്ങളിലും സജീവ സാന്നിധ്യമാണ്. ജനം, തൃശൂർ.